ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ ടി20 പരമ്പര 6-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് മത്സര പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീം ശക്തമാണ്. hardik pandya, Rinku Singh, Sanju Samson, Shivam Dube, Riyan Parag, Arshdeep Singh എന്നിവരെ ഇന്ത്യൻ ടീമിലുണ്ട്. മൂന്ന് യുവതാരങ്ങളെയും ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പരിശീലനം ഇതിനോടകം പുരോഗമിക്കുകയാണ്. ഇന്ത്യയുടെ പുതിയ ബോളിംഗ് പരിശീലകനായ മോണി മോർക്കലിനോടൊപ്പം ബൗളർമാരുടെ നെറ്റ് സെഷൻ നടന്നിരുന്നു. ഇതിനിടെ ഇന്ത്യയുടെ മുൻ നായകനും സീനിയർ പേസ് ഓൾറൗണ്ടറുമായ hardik പാണ്ഡ്യയുമായി മോണി morkil ഉടക്കിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പരിശീലകന്റെ നിർദ്ദേശത്തിനനുസരിച്ച് പന്തെറിയാൻ തയ്യാറാവാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് റിപ്പോർട്ടിൽ പുറത്തുവരുന്നത്. hardik പാണ്ഡ്യയോട് വ്യത്യസ്ത ലൈനിൽ പന്തെറിയാനാണ് പരിശീലകൻ മോണി morkil ആവശ്യപ്പെട്ടത്. ഹാർദിക്കിന്റെ റിലീസ് പോയിന്റിൽ ചില പ്രശ്നങ്ങളും പരിശീലകൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ എല്ലാ പന്തുകളും സ്റ്റമ്പിലേക്ക് മാത്രമായാണ് hardik എറിഞ്ഞത്. ഇത് morkil ചോദ്യം ചെയ്തപ്പോൾ ചെറിയ അഭിപ്രായ ഭിന്നതയുണ്ടായെന്നാണ് ഇന്ത്യൻ ടീം വൃത്തങ്ങൾ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈറ്റൻസ് റിപ്പോർട്ട് ചെയ്തത്. hardik പന്ത് റിലീസ് ചെയ്യുന്നതിൽ ചെറിയ അപാകതയുണ്ടെന്ന് പരിശീലകൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത് തിരുത്താൻ hardik തയ്യാറാവുന്നില്ല. ഒരേ ശൈലി തുടരുന്നതോടെ ഹാർദിക്കിന്റെ നിലപാടിൽ morkil അതൃപ്തി പ്രകടിപ്പിക്കുകയായിരുന്നു. ഇതോടെ ഹാർദിക്കിന്റെ നെറ്റ്സിലെ ബോളിംഗ് അവസാനിപ്പിക്കാൻ morkil നിർദ്ദേശിച്ചുവെന്നാണ് വിവരം. hardik പാണ്ഡ്യയുടെ ടി20 ലോകകപ്പിലെ പ്രകടനം ഇന്ത്യയെ കിരീടത്തിലേക്കെത്തിക്കുന്നതിൽ ഇന്ത്യയുടെ ടി20 നായകസ്ഥാനത്തേക്ക് എത്തേണ്ടത് hardik പാണ്ഡ്യയായിരുന്നു.
രോഹിത് ശർമ്മയ്ക്ക് ശേഷം
എന്നാൽ ഗൗതം ഗംഭീർ പരിശീലകനായതോടെ hardik പാണ്ഡ്യയ്ക്ക് വേണ്ട പരിഗണന ലഭിച്ചില്ല. നായകസ്ഥാനത്ത് നിന്ന് ഹാർദിക്കിനെ തഴഞ്ഞ് സൂര്യകുമാർ യാദവിനാണ് ഗംഭീർ നായകസ്ഥാനം നൽകിയത്. ഇതിൽ ഹാർദിക്കിന് അതൃപ്തിയുണ്ടെന്ന് വ്യക്തമാണ്. ടി20 ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയശില്പിയായിട്ടും അദ്ദേഹം തഴയപ്പെടുന്നുവെന്നതിൽ ഓൾറൗണ്ടർക്ക് കടുത്ത നിരാശയുണ്ട്. ഹാർദിക്കിന് നിലവിൽ ടി20 ടീമിൽ മാത്രമാണ് അവസരം നൽകുന്നത്. ഇന്ത്യയുടെ ഏകദിന ടീമിൽ hardik പാണ്ഡ്യയെ പരിഗണിക്കുന്നതിൽ പരിശീലകൻ ഗൗതം ഗംഭീറിന് അതൃപ്തിയുണ്ട്. 10 ഓവർ പന്തെറിയാനുള്ള ഫിറ്റ്നസ് തെളിയിച്ചാൽ ഹാർദിക്കിന് അവസരം നൽകാമെന്ന് ഗംഭീറിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ നിലവിൽ hardik ടി20 ടീമിൽ മാത്രമാണ് തുടരുന്നത്. എന്തായാലും hardik പരിശീലകനുമായി ഉടക്കിയത് പുതിയ വിവാദത്തിന് കാരണമായിട്ടുണ്ട്. hardik പാണ്ഡ്യ റെഡ് ബോൾ പരിശീലനം നടത്തുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും പുറത്തുവന്നിരുന്നു. ഇതോടെ hardik ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്തുമെന്ന റിപ്പോർട്ടുകളാണുള്ളത്. എന്നാൽ hardik വൈറ്റ് ബോൾ ലഭിക്കാത്തതിനാൽ റെഡ് ബോളിൽ പരിശീലനം നടത്തുക മാത്രമാണ് ചെയ്തതെന്നും ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചുവരുന്നില്ലെന്നും വാർത്തകളുണ്ട്. hardik പാണ്ഡ്യ ഓസീസ് ടെസ്റ്റ് പരമ്പര കളിച്ചാൽ ഇന്ത്യക്കത് മുതൽക്കൂട്ടാവും. നിലവിൽ മികച്ച പേസ് ഓൾറൗണ്ടറുടെ അഭാവം ഇന്ത്യയുടെ ടീമിലുണ്ട്. എന്നാൽ ഹാർദിക്കിന് ഫിറ്റ്നസ് പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഇനി ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെത്താൻ വിരളമായ സാധ്യതയേയുള്ളൂവെന്ന് പറയാം. എന്തായാലും ഹാർദിക്കിന്റെ ഓൾറൗണ്ട് മികവ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട.